Hello guys, good morning. അപ്പം നമ്മൾ വന്നേക്കണത് നമ്മുടെ വീടിൻ്റെ ടെറസിൻ്റെ പൊക്കത്താണ്. ഒരു ചായ കുടിച്ച് നമ്മുടെ വീടിൻ്റെ ടെറസിൻ്റെ പൊക്കത്ത് ഇത് കണ്ട നമ്മൾ കോവലിട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പറിക്കാനായിട്ട് വന്നേക്കുക. ഇഷ്ടംപോലെ കോവൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മളത് പറിക്കുവാണ്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ കിടപ്പുണ്ട്. നമുക്ക് ടെറസിൻ്റെ പൊക്കത്ത് ഇങ്ങനെ കൃഷി ചെയ്യണം. നമുക്ക് വീട്ടിലേക്കുള്ള സാധനങ്ങൾ, നമുക്ക് പച്ചക്കറി നമുക്ക് ആവശ്യത്തിന് നമുക്ക് പറിച്ചെടുക്കാം. വിഷമൊന്നും അടിക്കാത്ത നല്ല സാധനങ്ങൾ നമുക്ക് തന്നെ കിട്ടും. ഇത് ഇവിടെയൊക്കെ കിടപ്പുണ്ട്. നമുക്കിത് മൊത്തം ഹാർവെസ്റ്റ് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ പറിക്കാനായിട്ട് ഇതേ കൊട്ടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നല്ല നാടനായിട്ടുള്ള നല്ല നാടനാണിത്. നല്ല വലിപ്പമാണ് ഈ സാധനത്തിന്, നല്ല വലിപ്പമുള്ള ടൈപ്പാണ്. അപ്പോൾ നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് മൊത്തം പറിച്ചിട്ട് വരാം. ഇത്രയും വലിപ്പമുള്ളതാണ് നമുക്ക് കിട്ടാറ്. അപ്പോൾ ഗായ്സ്, നമ്മളങ്ങനെ നമ്മൾ അവസാനത്തെ ഇതും പറിച്ചേക്കാണ്. നമുക്കിത് ഇത്രയും ഒരു മുക്കാ കൊട്ട കിട്ടിയിട്ടുണ്ട്. ഇത്രയും സാധനമുണ്ട്. പക്ഷെ നല്ല വലിപ്പമുള്ളതാണ്. കാണുമ്പം എത്രയും കാണുമ്പോൾ എങ്ങനെ മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. ഇത് കണ്ടോ, നല്ല വലിപ്പമുള്ളതാണ്. ഇത് കണ്ടോ, തള്ളവിരൽ ഇത്രയും വലിപ്പമുള്ള നാടനാണ്. അതുകൊണ്ട് തന്നെ ഒരു പത്തെണ്ണമൊക്കെ എടുക്കാൻ തന്നെ ഒരു അര കിലോ മുക്കാൽ കിലോ തൂങ്ങും. അതുകൊണ്ട് ഗായ്സ്, ഇന്നത്തെ ഒരു കാഴ്ച നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകണ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിഷാംശമൊന്നുമില്ല, നമുക്ക് നല്ല പച്ചക്കറി കഴിക്കാം. ഇങ്ങനത്തെ ഒരു പന്തലൊക്കെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് മുറ്റത്ത് അല്ലെങ്കിൽ ടെറസിന് മുകളിലൊക്കെ ഇടുവാണെങ്കിൽ നമുക്ക് എല്ലാ ആഴ്ചയിലും ഹാർവെസ്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിത് കുക്ക് ചെയ്യണം, പിന്നെ നമ്മളത് കുറച്ച് എടുത്ത് ഉണക്കണമുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് സെറ്റാക്കാം.